ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഇത് ഇന്ന് മോർണിംഗ് സ്കൂളൊക്കെ തുറന്നതിന് ശേഷമുള്ളൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് നമ്മുടെ ഓട്ടമായി തുടങ്ങിയിട്ടുണ്ട്. ചെടികളുടെയൊക്കെ ഇലകൾക്കൊക്കെ അതായത് കളറ് മങ്ങി തുടങ്ങി, മഞ്ഞ കളറും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് കഴിയുമ്പോഴത്തേനും അതെല്ലാം പൊഴിഞ്ഞ് വീഴും. അപ്പോൾ നമ്മുടെ ഓട്ടം എന്ന് പറയുന്ന ആ സീസണിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പിള്ളേരെ വിട്ടിട്ട് വന്നതിന് ശേഷം ഞാനും ഹസ്ബൻഡും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉടനെ തന്നെ നമ്മുടെ തലേദിവസം രാത്രിയിൽ അവർ സാൻഡ്വിച്ച് കഴിച്ചതിൻ്റെ കൂട്ട് ഇരിപ്പുണ്ട്. അതായത് ചിക്കൻ വെച്ചിട്ടുള്ളതാണ്. ചിക്കനും കുക്കുമ്പറും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു മിക്സ് ഓൾറെഡി തയ്യാറാക്കി ഇരിപ്പുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് ജസ്റ്റ് ബണ്ണിലോട്ട് വെച്ചിട്ട് നമുക്ക് ബർഗറിന് പകരം അത് വെച്ച് നമ്മൾ ഫില്ല് ചെയ്ത് കഴിക്കുകയാണ്. പിന്നെ ഒരു കൂടാതെ ഒരു സ്റ്റാർബക്സിൻ്റെ ഒരു കോഫി പൗഡർ ഉണ്ടായിരുന്നു. അത് ഇട്ടിട്ട് ഒരു നല്ല അടിപൊളി കോഫിയും കൂടി എടുത്ത് ഞങ്ങൾ കുടിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് നമുക്കൊരു പുതിയ ഡിഷ് വാഷ് ഓർഡർ ചെയ്തു കേട്ടോ. അതിന് കാരണമുണ്ട്. നമ്മൾ വീടെടുത്തപ്പോൾ നമുക്ക് നമ്മുടെ വീടിനോട് കൂടി തന്നെ ചേർന്ന് നമുക്ക് ഒരു ഡിഷ് വാഷർ കിട്ടിയിരുന്നു. നമ്മളത് യൂസ് ചെയ്തിരുന്നു കേട്ടോ. നല്ലൊരു ഡിഷ് വാഷറായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഡിഷ് വാഷർ ഇല്ലായിരുന്നു, ഇതുവരെ മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഒരു 3 hours വരെ റണ്ണ് ചെയ്യും. അങ്ങനെ ആയിരുന്നപ്പോൾ നമ്മളതിൽ കുറഞ്ഞ
ഓപ്ഷൻസുള്ള, അതായത് നമുക്ക് കുറഞ്ഞ അളവിൽ
മിനിറ്റുകൾ കൊണ്ട് വാഷ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഹാഫ് ആൻ അവർ വരെ വരുന്ന രീതിയിൽ കൊണ്ട് വാഷ് ചെയ്യാവുന്ന രീതിയിലുള്ള ഡിഷ് വാഷർ ഞങ്ങൾ പോയി സെർച്ച് ചെയ്തു. അപ്പം നമുക്കിഷ്ടപ്പെട്ടു. പിന്നെ നമുക്കിഷ്ടപ്പെട്ടതിൽ പല രീതിയിലുള്ള വലിയ കമ്പനിയുടെ ഉണ്ട്, വലിയ ചെറിയ കമ്പനിയുടെ ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ഈ സ്പേസിൽ വെക്കാവുന്ന രീതിയിലുള്ള ഡിഷ് വാഷറായിരുന്നു നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കറീസിൽ പോയി അവിടുന്ന് കണ്ടുപിടിച്ച് ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ ഒരു ഡിഷ് വാഷറും. അപ്പോൾ ആ ഡിഷ് വാഷർ ഇന്ന് വന്നു. പിന്നെ അതെല്ലാം ഫിറ്റ് ചെയ്തു. അതിൻ്റെ പുറകെ കുറേ നേരം പോയി. അങ്ങനെ ഞാനും ഹസ്ബൻഡോട് അതെല്ലാം ചെയ്ത് സെറ്റാക്കി ഡിഷ് വാഷർ അങ്ങനെ നമ്മുടെ വീട്ടിൽ എത്തി കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വൈകിട്ടത്തേന് നമുക്ക് ചോറൊക്കെ വെക്കാൻ വേണ്ടി അരിയൊക്കെ എടുത്ത് വാഷ് ചെയ്ത് നമ്മൾ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പം അതിനുള്ള തയ്യാറെടുപ്പൊക്കെയായിരുന്നു. ഫുഡ് ഉണ്ടാക്കുക അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് ഞാൻ കിടന്നു. അപ്പം നമ്മുടെ റൈസൊക്കെ നമ്മുടെ കുത്തരി നന്നായിട്ട് കഴുകി വാരിയതിന് ശേഷം നമ്മൾ കുക്കറിലിട്ട് ചോറ് വെക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പം നിങ്ങൾ ഇതിങ്ങനെ കുക്കറിലാണോ ഇതെല്ലാം ഉണ്ടാക്കുന്നത്, അതെയോ നമ്മൾ സാധാ ഇതുപോലെ ചോറ് വെച്ചിട്ട് ഊറ്റിയെടുക്കുകയാണോ, വേവ് നോക്കിയെടുക്കുകയാണോ ചെയ്യുന്നത്? അത് ഓരോരുത്തരും ഓരോരുത്തരും ഇഷ്ടമാണല്ലോ അല്ലേ. എനിക്ക് എളുപ്പത്തിന് കുക്കറിൽ നമുക്കിപ്പോൾ അത് വശമായതുകൊണ്ട് കുക്കറിൽ തന്നെ ഉണ്ടാക്കുക ചെയ്യുന്നത്. വെന്ത് കഴിയുമ്പോൾ ഊറ്റിയെടുക്കുക ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് ഇന്നൊരു കറി വെക്കാമെന്ന് വെച്ചാൽ തക്കാളി കറിയാട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ തക്കാളി കുറച്ച് ചെറുതിരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വാരി കുക്കറിട്ട ശേഷം ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും അതിനകത്തിട്ടു. പിന്നെ ഞാനിടുന്ന കുറച്ച് സവോള അരിഞ്ഞതാണ്. സവോളയോ കൊച്ചുള്ളിയോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. പിന്നെ അതിലേക്ക് ഇടുന്നത് കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ പൊടികളെല്ലാം ഇടുക ചെയ്യുന്നത്. പലരും പല രീതിയിലായിരിക്കുമല്ലോ ഓരോ കറികളും വെക്കുന്നത്. അപ്പം ഞാനിനി ഇടുന്ന കരിയാപ്പില ഇട്ടു. അതിന് ശേഷം നമുക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ നിങ്ങൾ തക്കാളിക്കറിക്ക് എന്നൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പിടുന്നു. ഉപ്പിട്ടതിന് ശേഷമായിട്ട് നമുക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ വേവിച്ചതിന് ശേഷം പിന്നെ താളിപ്പിൻ്റെ കൂടെ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം മല്ലിപ്പൊടിയും ഗരം മസാലയും ഇതൊക്കെ ചേർക്കത്തില്ല കേട്ടോ ആരും തന്നെ. പക്ഷേ ഇവിടെ ഒരു ഇച്ചിരി ഇറച്ചിക്കറിയുടെ രുചിയിൽ വേണം ഉണ്ടാക്കാൻ, അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടിയും ഗരം മസാലയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് കുക്കറിലാട്ടോ വിസിലടിച്ച് വേവിക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് ഞാൻ തേങ്ങയും ജീരകവും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് വെക്കുക. അതിനുശേഷം ഇത് വെന്ത് കഴിയുമ്പം നമ്മൾ ഈ കൂട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ കുറേ തുണി ഞാൻ ഔട്ട് സൈഡിൽ പുറത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇനി അതെല്ലാം എടുക്കണം. പിന്നെ നാളത്തെ ദിവസം, അതായത് വെനസ്ഡേ ആണ് ഇവിടെ വേസ്റ്റ് കൊണ്ടുപോകാൻ വരുന്ന വണ്ടി. അപ്പോൾ ഇന്ന് ട്യൂസ്ഡേയിലെ വീഡിയോ, ട്യൂസ്ഡേ ഞാൻ പിടിച്ചിട്ടത്. അപ്പോൾ ട്യൂസ്ഡേ ഞാനിന്ന് വൈകിട്ടിനോട് കൂടി തന്നെ, കാരണം രാവിലത്തെ കാലാവസ്ഥ നമുക്കറിയാം, ചിലപ്പോൾ മഴയൊക്കെ നമുക്ക് മടിയാകുമല്ലോ എടുത്ത് വെക്കാനായിട്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ ഞാൻ നമ്മുടെ വേസ്റ്റ് ബോക്സ് എടുത്ത് വെക്കാൻ പോകട്ടോ. ഇത് നമ്മുടെ ആ വഴി കൂടിയാണ് നമ്മൾ വേസ്റ്റ് ബോക്സ് ഇറക്കിക്കൊണ്ട് പോകണേ, ഇറക്കിക്കൊണ്ട് വെക്കുന്നത്. അപ്പം വേസ്റ്റ് ബോക്സൊക്കെ വെച്ചിട്ട് നമുക്ക് ബാക്കി തുണിയെല്ലാം എടുത്ത് കൊണ്ടുപോയി അടുക്കി വെക്കാനുണ്ട് എനിക്ക്. അപ്പോൾ ഓരോ ദിവസവും ഈ ഒരു രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നടന്നു പോകുന്നുണ്ടല്ലേ. അപ്പോൾ തുണിയൊക്കെ ഇപ്പം വെയിലായതുകൊണ്ട് പുറത്തിട്ടു, ഇല്ലെങ്കിൽ ഞാൻ ഡ്രയറിനകത്താണ് ഇടുന്നത്. പിന്നെ അതെല്ലാം അടുക്കി വെച്ചതിന് ശേഷം ഞാൻ വന്ന് വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. അടിച്ച് വാരിയെടുക്കുകയാണ്. എപ്പോഴും തുടയ്ക്കാറില്ല, കാരണം തുടയ്ക്കേണ്ട ആവശ്യം അങ്ങനെ ഇല്ല. ഇവിടെ അത്രമാത്രം ചെളിയൊന്നും ഇല്ല. പിന്നെ ഇത് തടിയുടെയൊക്കെ ഇതായതുകൊണ്ട് നമ്മൾ ഒരുപാട് നനച്ച് തുടയ്ക്കുന്നത് അത്ര നല്ലതല്ല, ഇതിനെല്ലാം കേടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് നനച്ച് അങ്ങനെ എപ്പോഴും തുടയ്ക്കാറില്ല, വല്ലപ്പോഴൊക്കെ തുടയ്ക്കാറുള്ളൂ. പക്ഷേ എന്നും അടിച്ച് വാരിയെടുക്കും കേട്ടോ. ബാക്കി ഫ്രണ്ടിൽ എല്ലാം കാർപ്പറ്റ് ആയതുകൊണ്ട് തന്നെ കാർപ്പറ്റും അടിച്ച് വാരും, അല്ലെങ്കിൽ വാക്വം പിടിക്കും. ഇല്ല, അതിലൊന്നും എല്ലാ ദിവസവും നമ്മൾ ബ്രഷ് കൊണ്ട് നമ്മുടെ വീടൊന്ന് ഓടിക്കുന്നതാണ്. അങ്ങനെയാണല്ലോ പറയുന്നത്. ബ്രഷ് വെച്ച് നമ്മൾ വീടൊക്കെ ഒന്ന് എന്നും എല്ലാ ദിവസവും ഓടി ഒന്ന് അടിച്ച് വാരണം എന്നാണ് പറയുന്നത്. പിശാചിൻ്റെയൊക്കെ ഉപദ്രവം വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ നമ്മുടെ വീട് എപ്പോഴും ക്ലീനാക്കി വെക്കുക. ചൂല് കൊണ്ട് ഓടിക്കുമ്പോൾ പിശാച് ഓടിപ്പോകും എന്നാണ് പറയുന്നത്. ഐതിഹ്യങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ നല്ല ഒരു എനർജിയും നമ്മുടെ വിശ്വസിക്കുന്ന ആ ദൈവത്തിൻ്റെ പ്രസരിപ്പൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ നമ്മുടെ വീടിനെ എപ്പോഴും വൃത്തിയാക്കി തന്നെ സൂക്ഷിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇതിനിടയ്ക്ക് നമ്മുടെ ചോറൊക്കെ വെന്ത് ചോറ് ഞാൻ സ്റ്റെയിനിലോട്ട് ഊറ്റി വെച്ചിട്ട് ഇതിങ്ങനെ ആ പാത്രത്തിൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് പിന്നെ കേട്ടോ. അപ്പോൾ തക്കാളി കറി നല്ലതായി. ഇനിയിപ്പോൾ അരപ്പിട്ടിട്ട് തിളപ്പിച്ചെടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. കടുക് പൊട്ടിക്കേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം, താളിപ്പിടേണ്ടവർക്ക് താളിപ്പിടാം കേട്ടോ. ഞാനത് രുചിയില്ലെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. കാരണം നമ്മുടെ ശരീരത്തിലോട്ടാണ് പോകുന്നത്. ഒരുപാട് എണ്ണകളൊന്നും ഇല്ലാതെ കഴിവതും ഫുഡ് ഉണ്ടാക്കാനാണ് ഞാൻ നോക്കാറ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഡിന്നറിന് വേണ്ടി ഉണ്ടാക്കുന്നത് ഷവർമയാണ് കേട്ടോ. അപ്പോൾ ഷവർമയ്ക്ക് വേണ്ടിയുള്ള ചിക്കൻ ഓൾറെഡി ഗ്രില്ല് ചെയ്തായിരുന്നു. അപ്പോൾ അത് കുറച്ചരിഞ്ഞ് അതിനകത്തോട്ട് ഞാൻ കുക്കുംബർ, ടൊമാറ്റോ, ലെത്തൂസ്, ഇച്ചിരി ഉപ്പ്, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടിട്ട് മയോനൈസും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുവാണേ. അതിനിടയ്ക്ക് തന്നെ നമ്മുടെ പൊട്ടറ്റോ ചിപ്സ് വറുക്കാനായിട്ട് ഞാൻ എയർ ഫ്രയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വായി കഴിയുമ്പോഴത്തേനും നമുക്ക് റാപ്പ് എടുക്കുക. റാപ്പ് എടുത്ത് അതിലോട്ട് ഇതെല്ലാം ഫില്ല് ചെയ്യുക. അപ്പോൾ റാപ്പ് എടുക്കുമ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ പീൽ ആൻഡ് സീൽ എന്ന് പറഞ്ഞൊരു ഭാഗം ചിലപ്പോൾ കാണും. എല്ലാത്തിനും കാണില്ല, ഉള്ളതിന് നമ്മൾ അങ്ങനെ തന്നെ എടുക്കാൻ നോക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള റാപ്പ് എടുത്തതിന് ശേഷം അത് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് റീസീൽ ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ എയർ കയറിയത് റാപ്പ് ചീത്തയായി പോകത്തില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ എയർ ഫ്രയറിൽ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഒട്ടും എണ്ണ ഒഴിക്കാണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റാപ്പ് എടുക്കുക, റാപ്പിലോട്ട് നമ്മൾ ഈ കൂട്ടങ്ങ് എടുത്ത് വെക്കുക. ചിക്കനും ഇതെല്ലാം വെച്ചിട്ടുള്ള അതിനകത്തോട്ട് കുറച്ച് പൊട്ടറ്റോ ചിപ്സ് കൂടെ വെച്ചിട്ട് നന്നായിട്ട് റാപ്പ് പൊതിഞ്ഞെടുക്കുന്നു. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഷവർമ. ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഷവർമ നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചപ്പോൾ ഇത്രയും ടേസ്റ്റ് കിട്ടത്തില്ല, അത്രയും ടേസ്റ്റാണ്. കാരണം അതിൽ ചിക്കൻ്റെ മസാലയുടെ ഒരു കൂട്ടുണ്ട്, അത് വ്യത്യസ്തമാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നല്ല ടേസ്റ്റ് വരുന്നത്. ഹസ്ബൻഡാട്ടോ മസാലയൊക്കെ ഇട്ട് ചിക്കൻ അങ്ങനെ ആക്കി തന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതാണ് ഡിന്നറായിട്ട് എല്ലാവരും കഴിച്ച്. അപ്പോൾ പിന്നെ രാത്രിയായി, ഓൾമോസ്റ്റ് രാത്രി ആയതുകൊണ്ട് നമ്മൾ കർട്ടനെല്ലാം ഇട്ടു. അപ്പം പ്രെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അങ്ങ് പോവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ ആയിരിക്കുക. കാലാവസ്ഥയൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.